ശ്രീകാശി പാർട്ട് ഇരുപത്തി ആറ്. ആരവ് ഞെട്ടിക്കൊണ്ട് ശ്രീയുടെ അടുത്തേക്ക് വന്നു. എന്താ എന്താ നീ പറഞ്ഞത്? അഭിനയമോ? അപ്പോ ഇവിടെ നടക്കുന്നത് അത്? ആരവ്, ഞാന് അത്. ശ്രീ അവൾ എന്ത് പറയും എന്നറിയാതെ നിന്നു. നിനക്കെല്ലാം ഞാൻ പറഞ്ഞു തരാം, ആദ്യം ഇവൾക്ക് മറുപടി നൽകട്ടെ ഗൗരി. അതും പറഞ്ഞ് ഗൗരി ശ്രീയെ അവളുടെ നേരെ പിടിച്ചു നിർത്തി. ശരണ്യ ചെയ്തത് നിന്റെ കാരണം കൊണ്ടാണ് എന്നാണോ നീ പറയുന്നത്? നിനക്കെന്താ ഭ്രാന്തായോ? അവൾ സ്നേഹിക്കുന്ന നിന്റെ യഥാർത്ഥ കാശിയെ അവൾക്ക് വിട്ടുകൊടുക്കാൻ നീ തയ്യാറാണോ? എന്റെയും അവളുടെയും പ്രണയം ഒരേപോലെ നീ അളക്കാൻ നിൽക്കരുത്. ഇങ്ങനെ ഓരോന്ന് കാട്ടിയാണോ പ്രണയം നേടിയെടുക്കേണ്ടത് ആണോന്ന്? ഗൗരി അവളെ കുലുക്കിക്കൊണ്ട് ഗൗരി ഗൗരവത്തിൽ ചോദിച്ചു. ശ്രീ ഒന്നും മിണ്ടാതെ കരഞ്ഞുകൊണ്ട് നിന്നു. ശ്രീ, നീ ഇപ്പൊ കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന ആ പൈ ശ്രീ ആകരുത്. എന്താ നിനക്ക് പറ്റിയേ? നീ എന്തിനാ ഇത്രക്ക് സങ്കടപ്പെടുന്നേ? ആ മുറിവിന്റെ ആയം നീ കണ്ടില്ലേ? ഭ്രാന്ത് പിടിച്ചപ്പോളെ അത് വീണ്ടും വീണ്ടും അവൾ മുറിക്കുമ്പോൾ അവൾ പറഞ്ഞതെന്താ? ഞാൻ ഞാൻ കാരണമാണ് അവൾ ഇങ്ങനെയായത് എന്ന്. ഞാൻ കാരണം ആരും വേദനിക്കുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ട് പോലുമില്ല ഗൗരി. ആ വാക്കുകൾ എൻ്റെ ഹൃദയത്തിൽ തട്ടി വീണ്ടും വീണ്ടും അത് മന്ത്രിക്കുന്ന പോലെ. ശ്രീ അതും പറഞ്ഞ് പൊട്ടിക്കരയാൻ തുടങ്ങിയതും, എന്തൊക്കെയാ ശ്രീ നീ പറയുന്നേ? അവളുടെ ഒരു മണ്ടത്തരം അത്രയേ ഉള്ളൂ അത്. അതിന് നീ എന്തിനാ നിന്നെ പഴിക്കുന്നേ? ഗൗരി, അതേ ശരണ്യ, അവളുടെ വാസി പുറത്ത് കാണിച്ചതാണ്. അതിനാണോ നീ ഇങ്ങനെ അതെല്ലാം ഓർത്ത് കരയുന്നത്? എനിക്ക് എനിക്കറിയില്ല, എന്തോ ഒരു വേദന പോലെ. നീ വാ, ഇവിടെ ഇരിക്ക്. ഗൗരി അവളെ പിടിച്ചുകൊണ്ട് സോഫയിലിരുത്തി. അവളുടെ തൊട്ടപ്പുറത്ത് തന്നെ ഗൗരിയും ഇരുന്നു. ആരവ് അവരുടെ ഓപ്പോസിറ്റ് ഇരുന്നു. ശ്രീ ഒന്നും മിണ്ടാതെ തലക്ക് കൈവച്ചിരുന്നു. ഗൗരി അവളെ ഒന്ന് നോക്കി മിണ്ടാതിരിക്കുമ്പോഴാണ് ആരവ് അവരെ രണ്ടു പേരെയും സൂക്ഷിച്ചു നോക്കുന്നുണ്ട്. ശരിക്കും ഇവിടേക്ക് വന്ന കാശി ആരാ? നിങ്ങളപ്പോ അവന്റെ ഭാര്യയല്ല? അതെല്ലാം ഒരു നാടകമാണോ? അപ്പോ ഇവിടേക്ക് ഇപ്പൊ വന്നതാണ് നിന്റെ യഥാർത്ഥ ചേട്ടൻ കാശിനാഥൻ. എന്ത്? അവൻ ഞെട്ടിക്കൊണ്ട് ചോദിച്ചു. പറയാനാണെങ്കിൽ ഒരു നീണ്ട കഥ തന്നെ പറയാനുണ്ട്. ഞങ്ങൾ ഇങ്ങോട്ട് വന്നതുപോലും ഒരു കഥ തെളിയാൻ വേണ്ടിയാണ്. ഇവിടെയുള്ള കാശിയേശൻ എന്ന കാശിയെ വർഷങ്ങളായി പ്രണയിക്കുന്ന ഞാൻ തേടി പിടിച്ച് വന്നതാണ്. ശ്രീ ഇതിനു മുമ്പ് എൻ്റെ കൂടെയായിരുന്നു. ഗൗരി, എന്ത്? ഒന്നും മനസ്സിലാവാതെ ആരവ് ചോദിച്ചതും ഗൗരി ഓരോ കാര്യങ്ങളും വിശദീകരിച്ചു കൊടുത്തു. ആരവ് എല്ലാം കേട്ട് ഞെട്ടലോടെ നിൽക്കുമായിരുന്നു.
രക്തം നല്ലോണം പോയത് കൊണ്ട് തന്നെ രണ്ട് ദിവസം കഴിഞ്ഞാണ് ശരണ്യ കണ്ണ് തുറക്കുന്നത്. അവൾ തുറക്കുമ്പോൾ മുമ്പിൽ എല്ലാവരും നിൽപ്പുണ്ട്. ഗൗരിയും ശ്രീയും ആരവും ഇവർക്ക് ഫുഡ് കൊണ്ടുവരാൻ വേണ്ടി വന്നതായിരുന്നു. അതുകൊണ്ട് തന്നെ ഗൗരിയും ശ്രീയും പാത്രങ്ങളെല്ലാം കയ്യിൽ പിടിച്ചാണ് നിൽപ്പ്. അവരുടെ കൂടെ തന്നെ ആരവുമുണ്ട്. കാശിയേശൻ വലിയ മൈൻഡൊന്നുമില്ലാതെ അവിടെ ഇരിപ്പുണ്ട്. കാശിനാഥനും ഒരു ഭാഗത്ത് ഒഴിഞ്ഞു നിൽപ്പാണ്. അമ്മാവനും ശരണും കിഷോറും അമീറും അവൾക്ക് ചുറ്റുമുണ്ട്. എന്ത് പണിയാ മോളെ ഈ കാണിച്ചേ? എത്ര ബ്രെഡ് പോയെന്നറിയോ? അമ്മാവൻ ഇങ്ങനെയല്ല ചോദിക്കേണ്ടത്, രണ്ട് തല്ല് കൊടുത്തിട്ട് വേണം സംസാരിക്കാൻ. കിഷോർ, എന്ത് പണിയാ നീ കാണിച്ചത് ശരണ്യ? നിനക്ക് ഞങ്ങളെയൊന്നും വേണ്ടേ? ശരൺ അവൻ അവളുടെ അടുത്തിരുന്നു. അവളുടെ തലയിൽ ഒന്ന് തലോടിക്കൊണ്ട് ചോദിച്ചതും അവളുടെ കണ്ണുകൾ എല്ലാം നിറഞ്ഞിരുന്നു. നിനക്ക് ഇത്ര മരിക്കാൻ ആഗ്രഹമാണെങ്കിൽ അത് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ വേദനയില്ലാതെ കൊന്നു തരുമായിരുന്നല്ലോ. കാശിയേശൻ. അവിടെ ഇരിക്കുന്ന കാശിയേശൻ ഫോണിലേക്ക് നോക്കിക്കൊണ്ട് ഗൗരവത്തിൽ പറയുന്നത് കേട്ട് എല്ലാവരും അവനെ ഒന്ന് തിരിഞ്ഞു നോക്കി. എന്തിനാ മോളെ ഇങ്ങനെയെല്ലാം ചെയ്യാൻ പോയത്? എന്താ മോൾക്ക് ഇത്ര സങ്കടം? അതിന് മാത്രം നിന്നെ ആരാ എന്താ പറഞ്ഞേ? അമ്മാവൻ. അത് എനിക്ക് എനിക്ക് കാശിയേട്ടനെ ഇഷ്ടമാണ് അമ്മാവ. എനിക്ക് ചേട്ടനില്ലാതെ കഴിയില്ല. ഒരു നിമിഷം ഞാൻ അതിനെക്കുറിച്ച് ആലോചിച്ചതും എനിക്ക് ഞാൻ മരിക്കുന്ന പോലെ തോന്നി. അപ്പോയാ ദേഷ്യത്തിൽ ചെയ്തു പോയതാ. സങ്കടത്തോടെ കണ്ണീരോടെ പറയുമ്പോൾ ഇടക്ക് ശ്രീയെ നോക്കി ഒന്ന് പുച്ഛിക്കാനും ശരണ്യ മറന്നില്ല. അത് കണ്ടതും ഗൗരിയും ശ്രീയും മുഖത്തോട് മുഖം നോക്കി. ഇവളെയാണോ നീ കാരണമാണ് മരിക്കാൻ നോക്കിയത് എന്ന് പറഞ്ഞത്? ഒന്ന് സൂക്ഷിച്ചു നോക്ക് നീ, അഭിനയം എങ്ങനെയൊക്കെയാ വരുന്നത് എന്നത്. ഗൗരി പതിയെ ശ്രീയോടായി പറഞ്ഞു. എല്ലാവരും അവൾ പറഞ്ഞത് കേട്ട് എന്ത് പറയുമെന്നറിയാതെ മിണ്ടാതെ നിൽക്കുന്നത് കണ്ട്, പ്ലീസ് അമ്മാവ, എനിക്ക് കാശിയേട്ടനില്ലാതെ കഴിയില്ല. ശരണ്യ. അവൾ അമ്മാവന്റെ കയ്യിൽ പിടിച്ച് കെഞ്ചിയതും കാശിയേശൻ ദേഷ്യത്തിൽ നോക്കുന്നുണ്ട്. പ്രണയം അത് പിടിച്ചു വാങ്ങാനൊന്നും കഴിയില്ല. അങ്ങനെ പിടിച്ചു വാങ്ങിയാൽ നിനക്കൊന്നും ലഭിക്കാനും പോണില്ല. പ്രണയം അത് ഉള്ളിൽ കൂടെ തോന്നേണ്ടതല്ലേ? കാശിനാഥൻ. അത് കേട്ടതും ശരണ്യ രണ്ട് കാശിയെയും ഒന്ന് മാറി മാറി നോക്കി. നിങ്ങൾ വീട്ടിലേക്ക് വലിഞ്ഞു കയറി വന്ന കാശിയല്ലേ? ഞാൻ ഇവിടുത്തെ കാശിയോടാണ് പറഞ്ഞത്. ശരണ്യ പുച്ഛത്തോടെ അത് പറഞ്ഞതും കാശിനാഥൻ ദേഷ്യത്തോടെ കൈ ചുരുട്ടി പിടിച്ചു. എന്റെ ചേട്ടനെ പറയാൻ നീ ഏതാടി? ആ നിൽക്കുന്നത് രണ്ടും എന്റെ ചേട്ടന്മാരാണ്. നീ ഓരോന്ന് കാണിച്ച് ഇവിടെ നിന്നും അഭിനയിച്ചാൽ എല്ലാം ശരിയാകുമെന്ന് വിചാരിച്ചോ നീ? ആരവ്, നീ ഇത് എന്താ ഇങ്ങനെ പറയുന്നേ? അഭിനയമോ? എനിക്ക് കാശിയില്ലാതെ കയ്യില്ലെന്ന് നിങ്ങൾക്കെല്ലാം ഇപ്പൊ മനസ്സിലായില്ലേ? എന്റെ പ്രണയമൊന്ന് മനസ്സിലാക്കിക്കൂടെ?
പെട്ടെന്ന് വീണ്ടും സങ്കടത്തിൽ അവൾ പറഞ്ഞതും ഗൗരി ശ്രീയെ ഒന്ന് തട്ടി പറ എന്ന് കണ്ണുകൊണ്ട് പറഞ്ഞതും, ഹാ, കാശിയേട്ടൻ എന്നെ വേണ്ടാന്ന് പറഞ്ഞാൽ അടുത്തത് ഞാനാകും ഇങ്ങനെ ഇവിടെ കിടക്കുക. ശ്രീ ദേഷ്യത്തിൽ പറഞ്ഞതും അമ്മാവനും കൂട്ടരും ഒന്ന് ഞെട്ടി. ശരണ്യ അത് കേട്ട് ദേഷ്യത്തിൽ അവളെ നോക്കുന്നുണ്ട്. നിങ്ങളെന്താ കൊച്ചു കുട്ടികളാണോ? അമ്മാവൻ. ശരണ്യ, കാശി നിനക്ക് ഏട്ടനാണ്, പിന്നെ ശ്രീ അവരുടെ കല്യാണം ഉറപ്പിച്ചതാണെന്ന ബോധം നിനക്കുണ്ടാവുന്നത് നല്ലതാണ്. അല്ല, വീണ്ടും ഇത് പറഞ്ഞു തുടരാൻ നിന്റെ പ്ലാൻ എങ്കിൽ നീ ഇവിടെ നിന്നും ആ വീട്ടിലേക്ക് വരണ്ട. എങ്ങോട്ടാ എന്ന് വെച്ചാൽ പോ. ഇത്രയും കാലം നിന്നെ സംരക്ഷിച്ച ഇവർക്ക് വേണ്ടി നന്ദി ചെയ്യുന്നതിന് പകരം എങ്ങനെ ഉപദ്രവിക്കാം എന്നല്ലേ നീ പഠിച്ചത്? കുറേയായി നിന്റെ ഓരോ പ്രവൃത്തികൾ കണ്ടിട്ടും കണ്ടില്ലെന്ന് നടിക്കുന്നു. ക്ഷമിക്കുന്നോറും നീ തലയിലേക്ക് കയറാൻ നിന്നാൽ എൻ്റെ സ്വഭാവം മാറും. അതും പറഞ്ഞ് അവൻ ദേഷ്യത്തിൽ അവിടെ നിന്നും ഇറങ്ങിപ്പോയതും അവളുടെ കണ്ണുകളെല്ലാം നിറഞ്ഞിരുന്നു. ബാക്കിയുള്ളവർ ഒന്നും മിണ്ടാതെ നിന്നു. അങ്ങനെ ശരണ്യ ഇപ്പോൾ വീട്ടിലുണ്ട്. ആദ്യത്തെ പോലെ ഓരോ പ്രശ്നത്തിന് നിൽക്കാതെ മുറിയിൽ ഇരിക്കുകയാണ് ഫുൾ ടൈം. കല്യാണമാവാനായതും എല്ലാവരും നല്ല തിരക്കിലായിരുന്നു. ഗൗരിക്കും ശ്രീക്കും ആരവിനും കല്യാണത്തിന് എന്ത് സംഭവിക്കും എന്ന ഭയമായിരുന്നു. എനിക്ക് നല്ല ഭയമുണ്ട്. കാശിയേശനെങ്ങാനും എൻ്റെ കഴുത്തിൽ താലി കെട്ടിയാൽ എൻ്റെ കാശിനാഥനപ്പോ? അതൊന്നും എനിക്ക് ആലോചിക്കാനേ കഴിയുന്നില്ല. കല്യാണത്തിന് മുമ്പ് എല്ലാം കലങ്ങി തെളിയുമെന്ന് പറഞ്ഞിട്ട് ആകെ പത്ത് ദിവസമാണ് ഇനി മുമ്പിലുള്ളത്. പക്ഷേ രണ്ട് കാശിമാർക്കും ഒരു ടെൻഷൻ പോലുമില്ല. എനിക്ക് തോന്നുന്നു കാശിയേട്ടൻ്റെ ഉള്ളിൽ എന്തെങ്കിലുമൊക്കെ പ്ലാന് കാണുമെന്ന്. ആര് കാശിയേട്ടൻ്റെ ഉള്ളിൽ എന്തെങ്കിലും പ്ലാൻ ഉണ്ടെങ്കിൽ പറയാതിരിക്കില്ല. എനിക്കെന്തോ നല്ല ഭയമുണ്ട്. ഗൗരി വിചാരിച്ച പോലെ ഒന്നും കാര്യങ്ങൾ നടന്നിട്ടില്ല. ഇനി ആ അവസാന നിമിഷമാണെങ്കിലും ശരി, ഗൗരിക്ക് അവളുടെ കാശിയേശനെയും എനിക്ക് എൻ്റെ കാശിയേനും കിട്ടണം. ശ്രീ കാശിയേശൻ ചേട്ടനെ കണ്ട് എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞാലോ? ആരോ എന്തിന്? എന്താണ് അവൻ സ്ത്രീയോട് ഇത്ര ദേഷ്യം? എന്തുകൊണ്ടാണ് അവൻ കാശിനാഥനോട് ഈ അകലം പാലിക്കുന്നത്? അതെല്ലാം അറിയണം, അതെല്ലാം അവൻ തന്നെ പറയണം. അതിനു വേണ്ടിയാണ് ഞാൻ കാശിയേട്ടൻ്റെ ഭാര്യയായി അഭിനയിച്ചത് പോലും. ഗൗരി, എന്തെങ്കിലും ഒരു വഴി ഇനി നമ്മൾ പ്ലാൻ ചെയ്യേണ്ടിയിരിക്കുന്നു. അപ്പോഴാണ് അവിടെ വലിയ ശബ്ദത്തിൽ കയ്യടി കേൾക്കുന്നത്. അവർ മൂന്ന് പേരും ഞെട്ടി തിരിഞ്ഞു നോക്കുമ്പോൾ ശരണ്യ അവിടെ കയ്യെല്ലാം കെട്ടി പുച്ഛത്തോടെ നിൽപ്പുണ്ട്. ഹോ, അപ്പോ ഇതെല്ലാം നാടകമായിരുന്നു അല്ലേ? അതും പറഞ്ഞുകൊണ്ട് അവൾ ഇവരുടെ അടുത്തേക്ക് വന്നു.
പെട്ടെന്നൊരു ദിവസം ഇവിടെ നിന്നും ഇറങ്ങിപ്പോയ നീ തിരിച്ച് വന്നപ്പോ തന്നെ ഞാൻ ഊഹിച്ചു നിന്റെ വരവ് എനിക്ക് നല്ലതിനല്ലെന്ന്. നീ വന്ന് അധികം വൈകാതെയുള്ള ഇവളുടെ എൻട്രി. കൊള്ളാം കൊള്ളാം, നല്ല നാടകം. ആരവ്, നീയും ഇതിന് കൂട്ടു നിൽക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല. അവളുടെ സംസാരം കേട്ട് മൂന്ന് പേരുമൊന്ന് മിണ്ടാതെ നിന്നു. ആരവ്, നിനക്ക് നാണമില്ലേ? നിന്റെ സ്വന്തം ചേട്ടന് ഗൗരിയും വന്ന കാശിക്ക് സ്ത്രീയെയും നൽകാൻ ഒന്നില്ലെങ്കിലും നിന്റെ സ്വന്തം ചേട്ടന്റെ ഭാര്യയായി നീ വരണമെന്ന് ആഗ്രഹിച്ചത് സ്ത്രീ ആയിരുന്നില്ലേ? അത് കേട്ടതും അവർ മൂന്ന് പേരും പരസ്പരം നോക്കി. നിന്റെയൊക്കെ ഉദ്ദേശം നടക്കാൻ പോകുന്നില്ല. ഞാൻ ഇവിടെയുണ്ടെങ്കിൽ അതെല്ലാം തടയും. ശരണ്യ, ഹോ, അത്രക്കായോ നീ? എന്നാ നീയൊന്ന് തടഞ്ഞു കാണിക്ക്. നീ സ്നേഹിച്ച് നടക്കുന്ന ആ കാശി എൻ്റെ കഴുത്തിലായിരിക്കും താലി കെട്ടുക. നീ നോക്കി നിന്നോ. ഗൗരി ദേഷ്യത്തിൽ അവളോട് പറഞ്ഞതും.